Saint John chapter 8, sacred verse 44, 44b ഈ നോണ ആരാണ് നോണ പറയണത്? Saint John 8:44b. When he lies, he speaks according to his own nature, for he is a liar and the father of lies.
നിങ്ങൾ
നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവരാണ്. നിങ്ങളുടെ പിതാവിന്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അവനാകട്ടെ ആദ്യം മുതൽ കൊലപാതകിയാണ്. അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല, എന്തെന്നാൽ അവനിൽ സത്യമില്ല. കള്ളം പറയുമ്പോൾ സ്വന്തം സ്വഭാവം അനുസരിച്ച് തന്നെയാണ് അവൻ സംസാരിക്കുന്നത്, കാരണം അവൻ നുണയനും നുണയുടെ പിതാവുമാണ്.
അതായത് നുണ പറയുന്നവരുടെ പിതാവ് പിശാചാന്ന് അല്ലേ? അപ്പൊ ഇങ്ങനെ സാധാരണ ചോദിക്കാറ്, നിന്റെ പിതാവാരാ? ഓ, എന്റെ പിതാവ് അവര് ഇവര്. നീ നുണ പറയാറുണ്ടോ? ആ, അപ്പൊ നുണ പറയുന്നവരുടെ പിതാവാരാ? പിശാച്.
എന്റെ പിതാവല്ലേ?
അതല്ല, അത് അവിടെ പറയാണ്, ആ യഹൂദര് അവിടെ ഈശോയോട് പറയണ അബ്രാഹമാണ് ഞങ്ങളുടെ പിതാവ്. അപ്പൊ ഈശോ പറയാണ്, നിങ്ങളുടെ പിതാവ് പിശാചാന്ന്. കറക്റ്റ് അപ്പനെ പറയണ്ട, അപ്പനാരാന്ന്. നുണ പറയുമ്പോ നുണയുടെ സാക്ഷ്യം വഹിക്കുമ്പോ പിതാവ് പിശാചാണ്. അതല്ലേ വചനം?
പിശാച് നിങ്ങളുടെ പിതാവ്.
ജ്ഞാനത്തിന്റെ പുസ്തകത്തില് the first chapter itself ഈ നുണേനെ പറ്റി പറയുന്നുണ്ട്. വിസ്ഡം 1:11. ഇത് ഞാൻ ചെറുപ്പം മുതലേ ആക്ച്വലി കേട്ട് വന്നിരിക്കുന്ന ഒരു ദൈവവചനാണ്. ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഇത് ദൈവവചനാണെന്ന്. പക്ഷെ എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു ഈ ഒരു ദൈവവചനം. ഇങ്ങനെ ഞാൻ നുണ പറയുമ്പോ നുണ പറയുന്ന നാവ് ആത്മാവിനെ നശിപ്പിക്കും. നുണ കുറെ ലൈക്ക് അതിങ്ങനെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ നുണ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ആ ഒരു സത്യത്തിലേക്ക് കൊണ്ടുവരാൻ ഈ ഒരു ദൈവവചനം, നുണ പറയുന്ന നാവ് ആത്മാവിനെ നശിപ്പിക്കും. A lying mouth destroys the soul.
നുണ പറയുന്ന നാവ് അല്ലെങ്കിൽ വായ സോളിനെ നശിപ്പിക്കും. അപ്പൊ നമ്മൾ നുണ പറയുമ്പോ നമ്മളെ തന്നെ നശിപ്പിക്കണേ. നമ്മൾ ജയിക്കുക എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോ നുണ പറയുണ്ടാവുക. നമ്മൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കണ്ടാവും നുണ പറഞ്ഞിട്ട്. രക്ഷപ്പെടല്ല ചെയ്യാ, നശിക്കുക ചെയ്യാ.
ഒരു ദൈവവചനമുള്ളത് ഉള്ളതിലധികം മേന്മ ഭാവിക്കരുത് എന്നുള്ളൊരു ദൈവവചനം, അത് കണക്റ്റഡ് ആണ് 2481 2481 എന്ന് പറയുന്ന C.C.C നമ്പറിനോട് കണക്റ്റഡ് ആണ്. ആത്മപ്രശംസ അഥവാ പൊങ്ങച്ചം പറയല്. അപ്പൊ നമ്മളിങ്ങനെ ആത്മപ്രശംസ നമുക്കറിയാലോ, നമ്മളെ പറ്റി.
അതെ, എന്റെ സ്ഥിരം പണിയതാ.
അല്ല.
അല്ലല്ല. അപ്പൊ അത് സത്യം പറയണതും പൊങ്ങച്ചം പറയുന്നതും വ്യത്യാസമുണ്ട്. അതായത് ഇല്ലാത്തത് ഉണ്ടെന്ന് ഇളകരുന്നില്ല നമുക്ക്.
അപ്പം ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് വെച്ചിട്ട് അപ്പൊ എനിക്ക് പാടാൻ കഴിവില്ല. അപ്പൊ ഞാനിങ്ങനെ വാനോളം പറഞ്ഞ് നടക്കാണ്, എനിക്ക് പാടാൻ കഴിവുണ്ട്, എന്റെ പാട്ട് കേട്ടിട്ടുണ്ടോ,
ഒരു മൈക്ക് കിട്ടിയാൽ മതി ഞാൻ പാടും.
ഒരു മൈക്ക് കിട്ടി ഞാൻ പാടി തകർക്കും. പിന്നെ വേറെ തരത്തില് പോയിട്ട്
പാടി തകർക്കോ? ആ, അത് തകരും.
ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് വല്ലവരും വെച്ചിട്ട് പാടിയിട്ട് ഇത് ഞാനാണെന്ന് പറയാം. ആത്മപ്രശംസ അല്ലെങ്കിൽ പൊങ്ങച്ചം പറയില്ല.
അല്ലെങ്കിൽ
ചില ട്രൂത്ത് ഇപ്പൊ നമ്മള് നല്ല രീതിയിൽ ജീവിച്ചിട്ട് ഇപ്പൊ പാരൻസ് മക്കള് പാരൻസ് നല്ല രീതിയിൽ ജീവിക്കും, ഹിഡൻ ആയിട്ടുള്ള ലൈഫ് നടത്തിയിട്ട് മക്കൾ ഇങ്ങനെ തോന്നിയ പോലെ നടക്കും. ലാസ്റ്റ് ഗതി കെട്ടിട്ട് പാരൻസ് മക്കളോട് പറയുന്നത് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കണ്ടൊന്ന് വളർന്നൂടെ, അങ്ങനെ പറയുന്നത് ആത്മപ്രശംസയല്ല. അത് ഉള്ള കാര്യം ഞാൻ ചെയ്തത് ഇതേ മക്കള് കാണുന്നില്ല, അപ്പൊ ഇതേ മക്കളോട് അറ്റ്ലീസ്റ്റ് പറഞ്ഞിട്ടെങ്കിലും ഇവർക്ക് ബോധം വന്നിട്ട് ഇവർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് നടത്തുന്ന കാര്യം ആത്മപ്രശംസ. അല്ലാതെ നമ്മൾ ഇല്ലാത്തത് പറയില്ല.
ചിലപ്പോൾ ടോക്ക് ആയിരിക്കില്ല, ഒരു എക്സ്പ്രഷൻ ആയിരിക്കും. ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ആക്ച്വലി ചെയ്തിട്ടുണ്ടാവില്ല.
ചെയ്തിട്ടുണ്ട്.
ഫോൾസ് ക്രെഡിറ്റ് എടുക്കണ.
ഒരു ഫോൾസ് ക്രെഡിറ്റ്. അല്ലെങ്കിൽ പാട്ട് പാടാൻ തന്നെ ചിലപ്പം വായിലൂടെ ജസ്റ്റ് ഇങ്ങനെ
ആക്ഷൻസും
ഗ്രൂപ്പിലായിരിക്കുമ്പോൾ ഇങ്ങനെ എക്സ്പ്രഷൻ കാണിക്കല്ലോ. അപ്പൊ മറ്റുള്ളവർ ഫ്രണ്ടിൽ വിചാരിക്കും, ആ what a singer, വിചാരിച്ചു പാടുന്നില്ല. നോൺ വേർബൽസ് ആയിട്ട് നമ്മൾ പാസ് ഓൺ ചെയ്യുന്നത് അതും നോണായിട്ട് നമ്മൾ വേർബലായിട്ടല്ല, വാക്കുകളായിട്ടല്ല.
അയ്യോ
ഇപ്പൊ ഞങ്ങൾ ഇരിക്കുമ്പോൾ തന്നെ പക്ഷെ ആക്ച്വലി ഞങ്ങൾക്ക് ഇല്ല, മദറാണ് ക്ലാസ് എടുക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടി. അപ്പോൾ അത് ഒരു നോണായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്.
അയ്യോ,
ഒരു ഇംപ്രഷൻ ഞങ്ങൾക്ക് എല്ലാം അറിയാം, പക്ഷെ actually we don't know much about it.
അത് അല്ല, അത്
നിങ്ങൾ ബുക്കിൽ നോക്കി വായിക്കുന്നതൊന്നല്ലല്ലോ, നിങ്ങൾ പറയും
ഞങ്ങള് നോക്കിട്ട് തന്നെ വായിക്കുന്നത്.
സിസ്റ്റർ ഒരു കാര്യം പറഞ്ഞാൽ ഒരു സത്യമുള്ളത് ഇങ്ങനെയാണ്. ഇപ്പൊ നമ്മളിങ്ങനെ കേട്ട് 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 വന്ന കാര്യം, ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ CD-ഓ അല്ലെങ്കിൽ ബുക്കൊക്കെ എഴുതുന്ന സമയത്ത് നമ്മൾ റെഫറൻസ് കൊടുക്കും, ഇന്ന ബുക്കിൽ നിന്നാണ് എടുത്തത്, അല്ലെങ്കിൽ ഇന്ന ആളിനെ കേട്ടതാണ്, ഇന്ന സ്പീച്ചിൽ നിന്ന്, ഇന്ന സ്പീച്ചിൽ നിന്നാണ് നമ്മൾ എടുത്തത്.
ബിബ്ലിയോഗ്രഫിയാ. നിങ്ങളോട് നിങ്ങളുടെ പരിശുദ്ധാത്മാവ് സത്യാത്മാവ് പഠിപ്പിക്കുന്നില്ലേ?
അതായത് we get class.
ദൈവം ഓരോ മനുഷ്യന്റെ മനസാക്ഷിയിലും സംസാരിക്കും.
അതായത് ഞങ്ങളുടെ ഫോർമേഷൻ, അതായത് ഈ താപസ സന്യാസ ജീവിതം കൂടുതൽ നന്നായിട്ട് ജീവിക്കാനുള്ള ഫോർമേഷനിലാണ്. അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾക്ക് ക്ലാസ് മദറിൻ എടുക്കുന്നത് ക്ലാസ്സിലുണ്ടാകും. അത് ആ ക്ലാസ്സിന്റെ വെളിച്ചത്തിൽ ഞങ്ങൾക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ തന്നെ when we do our video recording, it is not because we have got insight, because we have got the training. ഞങ്ങൾക്ക് ഫോർമേഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കില്ല ഞങ്ങളുടെ കഴിവാണോ whatever.
അല്ല, ഫോർമേഷനിൽ കൂടെ നിങ്ങൾ കടന്നു പോയില്ലേ? അത് പഠിക്കാനുള്ള ഒരു എളിമ ഉണ്ടായില്ലേ?
സോ അല്ല, ആ ഒരു സത്യത്തിന്റെ അവസ്ഥ ഞാൻ പറയുക.
Thank you.
സപ്പോസ് ഞങ്ങൾ ഇരിക്കുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, ഞങ്ങൾക്ക് എല്ലാം അറിയാം, പക്ഷെ അതൊരു നോണായിരിക്കും. അപ്പോൾ we have to be very careful.
എനിക്ക് സിസ്റ്റർ പറഞ്ഞില്ലേ, ലൈക്ക് വൈറ്റ് മാർട്ടിഡം റെഡ് മാർട്ടിഡമിനെ കുറിച്ച്. അപ്പോൾ റെഡ് മാർട്ടിഡമിനെ കുറിച്ച് നമ്മൾ
There is blue martyrdom also.
ആ
അപ്പം റെഡ് മാർട്ടിഡത്തെ കുറിച്ചാണ് നമ്മൾ ഭയങ്കര ഫെമിലിയർ ആയിരിക്കുന്നത്. ലൈക്ക് ആ വിറ്റ്നസ് ഇത്രയ്ക്കും ആക്കി you are shedding your blood to uphold the Christian faith. ശരിക്കും ക്രിസ്ത്യാനിറ്റിയുടെ ആ വളർച്ച ഉണ്ടായിരിക്കുന്ന രക്തസാക്ഷികളുടെ ആദിമസഭ ഒക്കെ വളർന്നേക്കുന്നത് നമ്മൾ നോക്കുമ്പോൾ, ചരിത്രത്തിലൂടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഈ രക്തസാക്ഷികളുടെ ആ ചോര വീണതിന്റെ അതിലാണ് ശരിക്കും സ്പ്രിംഗ് ഫോർത്ത് ചെയ്തേക്കുന്നത്.
The blood of the martyrs seeds of Christianity.
അങ്ങനെ ആ മാർട്ടേഴ്സിന്റെ ആ ബ്ലഡിൽ നിന്നാണ് ശരിക്കും ഭയങ്കരമായിട്ട് സഭ വളരാൻ സാധിച്ചേക്കുന്നത്. പ്രത്യേകിച്ച് ഈ 20th century കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ സൗത്ത് കൊറിയ അങ്ങനത്തെ ഒരു സഭയാണ്. അവിടെ അധികം അങ്ങനെ ആൾക്കാരില്ല, പക്ഷെ ഉള്ള സഭയിൽ ഭയങ്കര രക്തസാക്ഷികളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് the situation is such that നമുക്കിവിടെ ഉള്ള പോലെ അത്ര ഫ്രീഡം ഇല്ല. അവർക്ക് പുറത്തിങ്ങനെ വിശുദ്ധ കുർബാന ഇങ്ങനെ അർപ്പിക്കാനുള്ള ഫ്രീഡം ഒന്നുമില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ കേട്ടറിഞ്ഞേക്കുന്ന അവരിങ്ങനെ അടിയിലിങ്ങനെ ബേസ്മെന്റിൽ ഇങ്ങനെ പോയി കുർബാന അർപ്പിക്കും.
ബേസ്മെന്റ്.
പക്ഷെ അവിടെ ചാപ്പലിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാനും കൂടെ സ്ഥലം കിട്ടത്തില്ല. അതുപോലെ മറ്റേ ഏറ്റവും കൂടുതൽ ഈ അന്തിമ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ രക്തസാക്ഷികളാണ് സൗത്ത് കൊറിയ എന്നുള്ളത്. അപ്പൊ അത് ഭയങ്കര എന്നെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. ഈ രക്തസാക്ഷികളുടെ അവര് നമുക്ക് തോന്നും ആ ലൈഫ് അവർ വിട്ടു പോകുമ്പോൾ അതോടെ എല്ലാം തീർന്നു. പക്ഷെ അങ്ങനല്ല. പിന്നെ നമ്മൾ പിന്നോട്ട് നോക്കുമ്പോഴാണ് സ്റ്റെഫാനോസിന്റെ ഡെത്തിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പസ്തോല പ്രവർത്തനം ചാപ്റ്റർ 7 നമ്മൾ നോക്കുമ്പോൾ ഇത് തൊട്ട് മുന്നേ പറയുന്നുണ്ട് സ്റ്റെഫാനോസിൽ പരിശുദ്ധാത്മാവ് നിറയുന്നുണ്ട്. അപ്പം ശരിക്കും രക്തസാക്ഷിത്വം നമുക്ക് ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മൾ ഈ സെക്യുലർ ആയിട്ട് oh I am very bold, I am brave enough to take anything, അങ്ങനെയുള്ളവർക്ക് പറ്റുന്നൊരു കാര്യമല്ല. മദർ മുന്നേ പോയിന്റ് പറഞ്ഞ പോലെ പരിശുദ്ധ റുഹ തമ്പുരാൻ ഒരു വ്യക്തിയിൽ വരുമ്പോഴത്തേക്കുമാണ് ഈ പവർ കിട്ടുന്നത്. ആ പവറിലാണ് ഈ സത്യം എനിക്കറിയാമല്ലോ, അപ്പൊ ഈ സത്യത്തിന് വേണ്ടി ഞാൻ നിൽക്കണമല്ലോ. ആ വ്യക്തി ഒരു അസാധാരണ ഇത് സ്റ്റെപ്പ് എടുക്കുന്നത് because holy റുഹ ലോർഡിന്റെ ആ ഒരു പവർ വന്നു കഴിയുമ്പോഴാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് സ്റ്റെഫാനോസിന്റെ ഒരു പ്രസംഗം എന്ന് പറയുന്നത് നമ്മൾ ആ അതിലൂടെ ആ 7th chapter full നോക്കുമ്പോൾ കുറെ പറയുന്നുണ്ട്. അതിൽ ഈ ഉൽപ്പത്തി മുതൽ ഈ ആ അവസാനം ഈശോ പോയത് വരെ ഉള്ളത് അത് ഇത്ര സംഗ്രഹിച്ച് ഒരാൾ ഫുള്ള് ഒറ്റയടിക്ക് പറയുന്നത്. അത് കേട്ട് കഴിയുമ്പം മദർ പറഞ്ഞ പോലെ ഈ ഒരാൾ സത്യം പറഞ്ഞു കഴിയുമ്പോൾ അസത്യം ഉള്ള വ്യക്തികളിൽ അതിങ്ങനെ സ്റ്റേറാവും.
സ്റ്റോറാണ്.
പിന്നെ ആ വ്യക്തികളെല്ലാം കൂടെ ചേർന്ന് സ്റ്റെഫാനോസിനെ കല്ലെറിയുന്നുണ്ട്. സ്റ്റെഫാനോസ് അപ്പം ചെയ്ത ഒരു മനോഭാവം എന്താ, സിസ്റ്റർ പറഞ്ഞൊരു പോയിന്റാണ് ഇതിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അവരോട് ക്ഷമിക്കണേന്ന് പറയുന്നുണ്ട്. It's very similar to നമ്മുടെ ഈശോ കുരിശിൽ തൂങ്ങി മരിക്കുമ്പോൾ പറയത്തില്ല, പിതാവ് ഇവർ ചെയ്യുന്ന എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണേ. സെയിം സിമിലർ ആയിട്ടാണ് സ്റ്റെഫാനോസും പറഞ്ഞ് മരിക്കുന്നത്. അപ്പൊ അവിടെ നമ്മൾ വിചാരിക്കും സ്റ്റെഫാനോസ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഡീക്കൻ മാത്രമായിരുന്നു, എന്നിട്ടാണ് ഇത്ര വലിയൊരു സ്റ്റെപ്പ് എടുക്കുന്നത്, തീർന്നു എന്ന്. പക്ഷേ ഈ സ്റ്റെഫാനോസിന്റെ മറ്റേ കല്ലെറിഞ്ഞവരുടെ ക്ലോത്ത്സ് എല്ലാം എടുക്കുന്നത് പിന്നീട് നമ്മൾ കാണുന്നതാണ് സാവൂള്. ഈ സാവൂളാണ് പിന്നെ വേറൊരു രക്തസാക്ഷിയായിട്ടും സഭയ്ക്ക് വേണ്ടി നമ്മളെ പിന്നെയുള്ള ചാപ്റ്റേഴ്സ് നോക്കുവാണെങ്കിൽ What strikes me is New ടെസ്റ്റമെന്റിൽ ഏറ്റവും കൂടുതൽ എന്നാൽ ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലായിരുന്നു. പക്ഷേ ഈ സ്റ്റെഫാനോസിന്റെ എവിടോ ആ രക്തസാക്ഷിത്വത്തിന് ബ്ലഡിൽ നിന്ന് വന്ന വേറൊരു രക്തസാക്ഷിയായി മാറുന്നത് പിന്നീട് അതാണ് പൗലോസായി മാറുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ടൈമിലും പൊതുവെ ഇപ്പം നമുക്ക് യങ് ബ്ലഡ് ഉള്ള പിള്ളേരും എങ്ങനെയാന്ന് പറഞ്ഞാൽ ആർക്കും ഒരു ബ്രേവ് സ്റ്റെപ്പ് എടുത്ത് ഒരു സമൂഹത്തിന് മുന്നേ ഒരു കാര്യം തെറ്റാന്ന് പലപ്പോഴും തെറ്റാന്ന് അറിഞ്ഞിട്ട് പോലും നമ്മളൊരു ബാക്ക്വേർഡ് എടുക്കും. അത് എന്നെ എഫക്റ്റ് ചെയ്യുന്നില്ലല്ലോ, ഞാൻ എന്തിനാ പറയുന്നത്. അങ്ങനെ ചെയ്ത് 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 we have reached to some extent a point that ഇനി നമ്മൾ വീണ്ടും ഇങ്ങനെ ധൈര്യമില്ലാതെ ക്രിസ്ത്യാനികളെ പോലെ ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞ് ജീവിച്ചിരുന്നിട്ട് പറ്റാത്തൊരു കാലഘട്ടത്തിലായി. ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ടൊന്നുമില്ല. പക്ഷെ if you go to Libya, I think in 2000 ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട് ആ ഈജിപ്തിലെ ആൾക്കാർ എത്രയോ ചെറിയൊരു കമ്മ്യൂണിറ്റി ഓഫ് ക്രിസ്ത്യൻസിന് അവരെ I think 25, 26 ആ ഏജിലുള്ള അവരെ ISISും അങ്ങനത്തെ ടെററിസ്റ്റൊക്കെ കൊല്ലുമ്പം അതാണ് ശരിക്കും ടെസ്റ്റ്. അവർ അവിടെ ഈ യേശു ക്രിസ്തു ആണ് ഏക സത്യദൈവം എന്ന് പറഞ്ഞ് അവരവിടെ ബ്ലഡ് ഷെഡ് ചെയ്യുകയാണ്. അവിടെ എല്ലാം നമുക്ക് ഇപ്പോഴും കാണാൻ പറ്റും ക്രിസ്ത്യാനിറ്റി കുറച്ചേ ഉള്ളെങ്കിലും ക്വാളിറ്റി ഉള്ളവരാണുള്ളത്. നമുക്കിവിടെ പറ്റുന്ന എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ ഉണ്ട്, നമുക്കൊരു പ്രശ്നവും വരുന്നില്ല, നമ്മളിങ്ങനെ രണ്ട് വഞ്ചിയിലും കാല് വെക്കുന്നു. അപ്പൊ എനിക്ക് എപ്പോഴും മനസ്സിൽ വേറൊരു കാര്യം സ്ട്രൈക്ക് ചെയ്യുന്നത്, ഏലിയ പ്രവാചകൻ ഓൾഡ് ടെസ്റ്റമെന്റിനകത്ത് പറയുന്നുണ്ട്, നിങ്ങൾ എത്ര നാൾ രണ്ട് വഞ്ചിയിലും കാല് വെക്കും. I think that is something we need to actually think at this point of time. നമ്മളൊരു ക്രിസ്ത്യാനിയാന്ന് പറയുമ്പം നമ്മളെ കാണിച്ചേക്കുന്ന, നമ്മുടെ ഈശോ നമ്മളെ പഠിപ്പിച്ചേക്കുന്നത് എങ്ങനെയാണെന്ന്, ഈശോ ഒരു സത്യത്തിന് വേണ്ടി ജീവൻ കൊടുത്ത ഒരാളാണ്. And we are followers of Christ. So somewhere our duty is actually to be a true witness. അതെങ്ങനെയായിരിക്കും? ചിലപ്പോൾ ഒരു പക്ഷേ സിസ്റ്റർ പറഞ്ഞ പോലെ വൈറ്റ് മാർട്ടിഡമായിരിക്കാം ഡെയിലി ലൈഫിൽ നമുക്ക് സംഭവിക്കുന്നത്. അല്ല ചിലപ്പം ഒരു പക്ഷേ മദർ പറഞ്ഞ പോലെ ബ്ലൂ മാർട്ടിഡമായിരിക്കാം. പിന്നെ അല്ല പിന്നെ ഈ ഞാൻ ഈ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് റെഡ് മാർട്ടിഡമായിരിക്കാം. Which ever it is. പക്ഷെ ആ പാത്ത് എടുക്കാനുള്ള ഒരു അറ്റ്ലീസ്റ്റ് ആഗ്രഹമെങ്കിലും നമുക്ക് വേണം. എനിക്കിപ്പോൾ അത്രയും പറ്റില്ല, ജസ്റ്റ് ഒരു ആഗ്രഹമെങ്കിലും വേണം. അപ്പോഴേ നമുക്ക് നമ്മളൊരു ട്രൂ ക്രിസ്ത്യൻ ആണെന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
ഈ ഒരു വെളിച്ചത്തിൽ ഈ റെഡ് മാർട്ടിഡം ഓരോ അംശം ഇങ്ങനെ ചില വിശുദ്ധരൊക്കെ ഓരോ അംശമായിട്ട് അവർ
ഇല്ലാണ്ടായി, ഇല്ലാതെയായി,
ഇല്ലാതെ ആയി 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 and finally the person is killed. പക്ഷെ now as she brought up the point, എനിക്കിത് സ്ട്രൈക്ക് ചെയ്യുന്ന ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ വൈറ്റ് മാർട്ടിഡം കുറച്ച് പേര് സ്വീകരിക്കണുള്ളൂ, because it is like living and dying. അപ്പോൾ അത് it's struck me, the apostles, they had dying many times.
dying many times.
The apostles, it struck me, before they had that red martyrdom, first they were white martyrs because they were thrown out, all the authorities against ആയി, കാരണം what are you doing, അത് എങ്ങനെയാണ് ഈശോയെ കുറിച്ച് പറയുമ്പോൾ തന്നെ സത്യമാണ് പറയുന്നത്, പക്ഷെ all the authorities were against. അങ്ങനെ
That's a good point. ചിലർ വിചാരിക്കും എനിക്ക് നേരിട്ട് റെഡ് മാർട്ടർ ആവണമെന്ന്. അപ്പോൾ കുറേ കാലം വൈറ്റ് മാർട്ടേഴ്സായി ജീവിച്ച് ജീവിച്ചവരാണ് ഈ റെഡ് മാർട്ടിഡത്തിലേക്കും വരുന്നത്.
അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് എനിക്ക് രക്തസാക്ഷിയാവണമെന്ന് പറയല്ല, സത്യത്തിന് വേണ്ടി നിന്ന് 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 ഉള്ളിൽ മരിക്കാതെ മരിച്ച് മരിച്ച് മരിക്കാതെ അങ്ങനത്തെ ഒരു ജീവിതം. പരിശുദ്ധ അമ്മ ഈശോയുടെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നു. ആ കാൽവരി കയറി കുരിശിൻ ചുവട് വരെ എത്തി അവിടെ നിന്നു. ശിഷ്യന്മാരൊക്കെ ഓടിപ്പോയി എക്സെപ്റ്റ് യോഹന്നാൻ. ഇപ്പം യോഹന്നാനും മഗ്ദലന മറിയും ബാക്കി കുറച്ച് സ്ത്രീകൾ അവരവിടെ നിന്നു. നമ്മുടെ കേസിൽ പലപ്പോഴും നമ്മളോട് ബന്ധപ്പെട്ട ചില വ്യക്തികൾ സത്യത്തിന് വേണ്ടി നിന്ന് മരിക്കുമ്പോൾ നമ്മളൊക്കെ കാല് മാറും. ഓ, എനിക്ക് ഇയാളെ അറിയും കൂടിയില്ലല്ലോ, അയാളാരാ, ഒരു ബന്ധമില്ലാത്ത പോലെ നമ്മൾ മാറി നിൽക്കും. പത്രോസ് അങ്ങനെയല്ലേ, ഒരു വേലക്കാരി ചോദിച്ചപ്പോൾ നീയും ആ കൂട്ടത്തിലല്ലേ, ഏയ് ഞാനല്ല. അപ്പോൾ സത്യത്തിന് വേണ്ടി ഒരാൾ മരിച്ച ഒരു കുറ്റവാളിയെ പോലെ നിൽക്കുമ്പോൾ നമ്മളോട് ഏറ്റവും അടുപ്പുള്ളവരാണെങ്കിൽ പോലും നമ്മൾ മാറി നിൽക്കും. അയ്യോ, ഞാൻ അയാളുടെ എനിക്ക് ബന്ധമുണ്ടെന്ന് കാണിച്ചാൽ എൻ്റെ പേരും കൂടി സ്പോയിലാവണ്ടെന്ന് പറഞ്ഞു. പക്ഷെ പരിശുദ്ധ അമ്മ എൻ്റെ മോനാണെന്ന് അറിയട്ടെ, ഈശോ കുറ്റവാളിയെ പോലെയല്ലേ മരിച്ചേ, ഒരു ക്രിമിനൽ പോലെ മരിച്ചേ. എന്നിട്ടും പരിശുദ്ധ അമ്മ വന്ന് നിന്നു. അപ്പോൾ കുറേ പേര് ചോദിക്കില്ലേ, ഓ അവൻ്റെ അമ്മയാണോ, അപ്പോൾ പേര് മോശാവില്ലേ, കുറ്റവാളിയുടെ അമ്മ, ക്രിമിനലിൻ്റെ അമ്മ. എന്നാൽ അവിടെ നിന്നു. പരിശുദ്ധ അമ്മ നിന്ന ധൈര്യത്തിലായിരിക്കണം യോഹന്നാനും മഗ്ദലന മറിയത്തിനും അവിടെ നിൽക്കാൻ പറ്റി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾക്ക് സത്യത്തിന് വേണ്ടി മരിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്കറിയുന്ന സത്യത്തിന് വേണ്ടി മരിക്കുന്നവരുടെ കൂടെ നിൽക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? നമ്മൾ ആ സമയത്ത് കാല് മാറും. ഇപ്പൊ വല്ലവരും famous ആവുകയാണെങ്കിൽ നമ്മൾ പറയും, ഓ എൻ്റെ ബന്ധപ്പെട്ട ആളാണ് അല്ലേ. ഇനി ചിലപ്പോൾ ഇങ്ങനത്തെ ആൾക്കാർ, ഇപ്പൊ ഈശോ മരിക്കുന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഈശോ ഉത്ഥാനം ചെയ്ത് വലിയ പുള്ളിയായി എന്ന് കണ്ടപ്പോൾ, ഹീറോ എന്ന് കണ്ടപ്പോൾ എല്ലാവരും ആ ഈശോ അല്ലേ നമ്മുടെ ആള്. അപ്പം അത്രയും നമ്മുടെ ഉള്ളിലെ സെൻസ് ഓഫ് ട്രൂത്ത് അതെന്തുമാത്രമുണ്ട്, സത്യത്തിൻ്റെ ധനം നിക്ഷേപം എത്രമാത്രമുണ്ട്. നമ്മൾ ഈ ഓന്ത് കളർ മാറുന്ന പോലെയും കാല് മാറിയിട്ടൊക്കെ ഇങ്ങനെ ജീവിക്കുമ്പോൾ നമ്മൾ ചെറിയൊരു ആക്ഷൻ ആയിരിക്കും, ചെറിയൊരു ചോയ്സ് ആയിരിക്കും നമ്മൾ എടുക്കുന്നത്. അത് സത്യത്തിന് അഗെയിൻസ്റ്റ് ആണെങ്കിൽ നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുക. സത്യത്തിന് വേണ്ടി എടുത്തിട്ട് കഷ്ടപ്പെടേണ്ടി വന്നാലും നമ്മൾ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുക. ആരും കണ്ടില്ലെങ്കിലും മറ്റുള്ളവർ കാണിക്കാൻ വേണ്ടി ചെയ്തിട്ട് കാര്യമില്ലല്ലോ. So each choice, each decision, each step സത്യത്തിന് വേണ്ടിയുള്ളതായിരിക്കട്ടെ, സത്യത്തിൽ ഉറച്ചതായിരിക്കട്ടെ. അതിനിപ്പോൾ തന്നെ പ്രതിഫലം കിട്ടിയില്ലെങ്കിലും പ്രതിഫലമുണ്ട്, ഒരിക്കൽ കിട്ടും അത്. ദൈവം ഇങ്ങനെ ഉറങ്ങിപ്പോകുന്നില്ലല്ലോ. Psalm 121, ദൈവം മയങ്ങില്ല, ഉറങ്ങില്ല, ഉറക്കം തൂങ്ങില്ല, ഒക്കെ അറിയാം.
ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കുന്നത് അവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സത്യത്തിന് വേണ്ടി നിന്നിട്ട് സഹിക്കണതൊക്കെ ദൈവം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പപ്പം പ്രതിഫലം കിട്ടിയില്ല എന്ന് വരും, പക്ഷെ കിട്ടും. പ്രതിഫലം കിട്ടണമെന്ന് വിചാരിച്ചിട്ടല്ല ചെയ്യേണ്ടത്, എന്നാലും ദൈവത്തിനൊരു ന്യായവും നീതിയൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് ദൈവം ചെയ്യും. അപ്പോൾ നമ്മൾ അപ്പപ്പം പ്രതിഫലം കിട്ടണം, അപ്പപ്പം റിവാർഡ് കിട്ടണം എന്ന് വെച്ചിട്ട് ഓരോന്ന് ചെയ്താലാ, ഞാനിത് ചെയ്തു പ്രതിഫലം കിട്ടിയില്ലെങ്കിൽ പിന്നെ ആ ചെയ്യൽ നിർത്തി. സത്യത്തിന് വേണ്ടി നിലകൊണ്ട് പ്രതിഫലം കിട്ടിയില്ല, അപ്പം പിന്നെ അടുത്ത പ്രാവശ്യം എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വെച്ചു. അപ്പം അതെങ്ങനെയാ? സത്യത്തിന് വേണ്ടി കണ്ടിന്യൂസ് ആയി, കൺസിസ്റ്റൻ്റായി, കോൺസ്റ്റൻ്റായിട്ട് നിൽക്കാൻ പറ്റുമ്പോൾ നമ്മൾ തന്നെ മറ്റൊരു ക്രിസ്തുവായിട്ട് മാറും. സത്യമായ ക്രിസ്തുവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയല്ലേ, മെല്ലെ മെല്ലെ വളർന്നുകൊണ്ടിരിക്കുക അല്ലേ? നമ്മൾ ഈശോയെ പോലെ ആവാനല്ലേ വിളിക്കപ്പെട്ടേക്കണേ, ഈശോയോട് അനുരൂപപ്പെടാൻ.
Yes. Yes.
അപ്പോൾ സത്യത്തിൽ ജീവിക്കും തോറും നമ്മൾ മെല്ലെ മെല്ലെ ഈശോയെ പോലെ ആയിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ പിശാച് നിങ്ങളുടെ പിതാവെന്ന് പറയണേ. അബ്ബാ പിതാവാണ് എൻ്റെ പിതാവെന്ന് പറയും, പക്ഷെ നുണയെ പറയണെങ്കിൽ അത് കോൺട്രഡിക്ഷൻ വരില്ലേ?
വരും.
സിസ്, ഇതാരും ഇതിങ്ങനെ തിരഞ്ഞു പിടിച്ച അത് ആ നൂല് അവിടെ ഇട്ടു, ഹോളി പിക്ചേഴ്സ് ഇവിടെ ഇട്ടു നിരത്തി വെച്ചേക്കുന്നേ?
ആരാന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് തോന്നണേ ലാസ്റ്റ് ടൈം സിസ്റ്റർ ചാപ്പൽ ചെയ്യാൻ വന്നപ്പോ ചിലപ്പോ വെച്ചതായിരിക്കും.
സിസ്റ്ററോ? സിസ് കണ്ടോ സിസ്റ്റർ ചെയ്യുന്നേ? കാണാതെയാണ് നമ്മളിങ്ങനെ പറയണേ. അത് നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മളിങ്ങനെ വിചാരിക്കും അവരാണ് ചെയ്തതെന്നും പറഞ്ഞ് നമ്മൾ വിചാരിക്കും. പക്ഷെ അതൊരു ചെറിയ കാര്യത്തിലാണേലും വലിയ കാര്യത്തിലാണേലും നമ്മൾ കണ്ട കാര്യമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ സത്യമായിട്ട്. അല്ലെങ്കിൽ എട്ടാം പ്രമാണത്തിന് അതെതിരാണ്, കള്ളസാക്ഷ്യം പറയരുത് എന്നുള്ളതിന്. ഇപ്പോൾ അത് പറയുമ്പോൾ നമ്മൾ കള്ളസാക്ഷ്യമല്ലേ പറയണത്, നമുക്കറിയത്തില്ലല്ലോ സിസ്റ്ററാണോ വെച്ചേ അതോ വേറെ ആരെങ്കിലും കയറി വന്നപ്പം വെച്ചതാണോ എന്ന്. അപ്പം അത് നമുക്ക് ശ്രദ്ധിക്കണം. Reign the Holy Ruah, Lord, reign for evermore.
In the Holy Ruach, reign forevermore.
എന്തോ
Sister, അന്ന് യെസ്റ്റർഡേ നമ്മൾ ഷെയറിങ്ങിന്റെ സമയത്ത് സിസ്റ്റർ ഉണ്ണീശോനെ പറ്റി ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. I thought that was very nice. അത് നമുക്ക് വേണമെങ്കിൽ റെക്കോർഡിങ്ങിലൊക്കെ പറയാം.
ഉണ്ണീശോയെ കുറിച്ച് റെക്കോർഡിംഗ്.
യെസ്, because I think അത് നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനൊക്കെ അവർക്കൊക്കെ ഭയങ്കര ബെനിഫിറ്റ് ആവും. സിസ്റ്റർ ഇപ്പോൾ ഈ അടുത്ത് പറയുന്ന കുറേ പോയിന്റ്സ് എനിക്കിങ്ങനെ ഭയങ്കര ലൈറ്റ് കൊണ്ടുവരുന്നുണ്ട്. അത് ഒരുപാട് നന്ദിയുണ്ട്. It is very good. God is shining so much light. ഭയങ്കര പ്രാർത്ഥിക്കുന്നു സിസ്റ്റർ.
അത് very good point. Are you really sure? It touched you. അത് it touched you and it was a good point. പക്ഷെ very very good point that everybody can hear. അതൊരു ഫ്ലാറ്ററി ആണോ എനിക്കൊരു സംശയം. ഫ്ലാറ്ററി ആണോ? Flattery is when you praise somebody unnecessarily and then it goes against the eighth commandment, do not bear false witness against your neighbor. Reign the Holy Ruah, Lord,
Reign forevermore.